സൂര്യോദയത്തിന്റെ നർമ്മമായ കാന്തിയിൽ സീനായ് മരുഭൂമി പ്രഭയോടെ വിരിയുന്നു. ദൂരെയായി ഒരു വലിയ കൂടാരത്തിന്റെ ചട്ടക്കൂട് ഉയർന്നുവരുന്നു. ജനങ്ങൾ പിരിച്ച പഞ്ഞിനൂൽ, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ എന്നിവയുമായി കടന്നുവരുന്നു. നെയ്ത്തുകാരൻ പാടവത്തോടെ അവയെ ചിത്രപ്പണിയായ കെരൂബുകളുള്ളവയായി മൂടുശീലയാക്കി തീർക്കുന്നു. തിരുനിവാസത്തിന് ഖദിരമരം കൊണ്ട് നിവിരെ നിൽക്കുന്ന പലകകളുണ്ടാക്കണം. അങ്ങനെ പർവ്വതത്തിൽ വെച്ച് കാണിച്ചു തന്ന പ്രമാണപ്രകാരം ഒരു തിരുനിവാസം നിവർത്തേണം. പിരിച്ച പഞ്ഞിനൂൽ, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ എന്നിവ കൊണ്ട് പത്ത് തിരശ്ശീല ഉണ്ടാക്കണം. ഓരോ പാളിയും ഭക്തിപൂർവം വിരിയുന്നു. കൂടാരത്തിൽ വിശുദ്ധ സ്ഥലത്തെയും അതിവിശുദ്ധ സ്ഥലത്തെയും വേർതിരിക്കുന്ന തിരശ്ശീല തൂക്കപ്പെടുന്നു. സുവർണ വലയങ്ങളും തൂണുകളും ചുറ്റിനും ഘടിപ്പിക്കുന്നു. ഓരോ ഭാഗവും നിർദ്ദേശിക്കപ്പെട്ടതുപോലെ തന്നെ ശ്രദ്ധയോടെ നിർമ്മിച്ചവയാണ്. ദൈവത്തിന് തന്റെ ജനത്തോടൊപ്പം വസിക്കാൻ നിർമ്മലമായ ഒരു ദേവാലയം പണിയപ്പെടുന്നു.